പശ്ചാത്തല സൗകര്യ വികസനത്തിന് മുൻതൂക്കം നൽകി പടിയൂർ കല്യാട് പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ച അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം, പടിയൂർ ടൂറിസം, പഴശ്ശി സാഗർ, കിൻഫ്ര പാർക്ക് തുടങ്ങിയ പദ്ധതികൾ നൽകുന്ന സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് ഇവയെല്ലാം വരുമാന സ്രോതസ്സുകളാക്കി മാറ്റാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ പശ്ചാത്തല സൗകര്യ വികസനത്തിനായി 3.12 കോടി രൂപ വകയിരുത്തിയ പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് ബജറ്റ് വൈസ് പ്രസിഡന്റ് ആർ മിനി അവതരിപ്പിച്ചു. 30,91,80,095 കോടി രൂപ വരവും 30,46,87,420 രൂപ ചിലവും 44,92,675 ലക്ഷം രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റിനാണ് ഭരണസമിതി അംഗീകാരം നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ അധ്യക്ഷനായി. Secretary V V Venugopal, standing committee അധ്യക്ഷന്മാരായ K V Thankamani, Sibi Kavanal, അംഗങ്ങളായ ആർ രാജൻ, കെ രാജീവൻ, മുൻ പ്രസിഡന്റുമാരായ കെ ശ്രീജ, എം എം മോഹൻ, ആസൂത്രണ കമ്മിറ്റി ഉപാധ്യക്ഷൻ എം ഷിനോജ് എന്നിവർ സംസാരിച്ചു. ലൈഫ് ഭവന പദ്ധതിക്ക് 3.58 കോടി രൂപ, കാർഷിക മേഖലയിൽ 30 ലക്ഷം, സുഗന്ധവിള ഗ്രാമം പദ്ധതിക്ക് 7.5 ലക്ഷം രൂപ, ക്ഷീരവികസനം 18 ലക്ഷം, മൃഗസംരക്ഷണത്തിന് 25 ലക്ഷം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് 78 ലക്ഷം, ബാലസൗഹൃദ ഗ്രാമം പദ്ധതിക്ക് 97 ലക്ഷം, ചിൽഡ്രൻസ് പാർക്കിന് 10 ലക്ഷം, പട്ടികജാതി പട്ടികവർഗ വികസനത്തിന് 43 ലക്ഷം, ആരോഗ്യമേഖലാ വികസനത്തിന് 55 ലക്ഷം, ശുചിത്വ മാലിന്യ സംസ്കരണം 25 ലക്ഷം, കായിക മേഖലയുടെ പ്രോത്സാഹനത്തിന് 78 ലക്ഷം രൂപ ബജറ്റിൽ നീക്കിവെച്ചു.
പ്രാദേശിക സർക്കാർ എന്ന നിലയിൽ ലഭ്യമാകുന്ന വികസന ഫണ്ടുകൾ, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, ഹെൽത്ത് ഗ്രാന്റ്, ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതങ്ങൾ, MP MLA fund, Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഫണ്ട്, ശുചിത്വ മിഷൻ ഫണ്ട്, ഗ്രാന്റ്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുതലായ ഇനങ്ങളിൽ ലഭ്യമാകുന്ന വിഹിതങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ വിഭവങ്ങളും പരമാവധി പ്രയോജനപ്പെടുത്തി എല്ലാ മേഖലകൾക്കും പ്രാധാന്യം നൽകുന്നതിനും എല്ലാ വിഭാഗങ്ങളോടും നീതി പുലർത്തുന്നതിനും 2024-25 വർഷത്തേക്കുള്ള ബഡ്ജറ്റ് ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ടെന്ന് അറിയിക്കട്ടെ.